പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, karuvarakundu ഇലിപ്പോൾ കാറ്റ് ഇന്നും ചെറുതായിട്ട് രാവിലെ 4 മണിയോടുകൂടി വീശിയടിച്ചു. പയ്യാക്കോട് വാർഡിൽ വട്ടപ്പറമ്പിൽ കറുപ്പൻ, അയ്യപ്പങ്കാവിൽ ആലുങ്കുന്ന് താമസിക്കുന്ന പയ്യാക്കോട് വാർഡ്, അദ്ദേഹത്തിന്റെ വീടിന് മുകളിലേക്ക് റബ്ബർ മരം വീണ് വീടിന്റെ സൈഡ് തകർന്നു. ഏതായാലും അത് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാമ്പുഴ കക്കറ ഭാഗത്ത് ഇലക്ട്രിക് പോസ്റ്റ് റോഡിലേക്ക് മറിഞ്ഞ് റോഡ് ബ്ലോക്ക് ആയിക്കണ്. അത് ഇന്ന് പുലർച്ചെ 4:30-ക്കാണ് സംഭവിച്ചത് എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. അതിലും രണ്ട് ഇതിലും ആളുകൾക്കാർക്കും ഒരു പരിക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും ഈ ഒരു കാറ്റ് karuvarakundu, തുവ്വൂര്, അതുപോലെ തന്നെ കാളികാവ് മേഖലയിലൊക്കെ വീശിയടിച്ചു കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥേന്റെ അറിയിപ്പ് 2 ദിവസം കൂടി കാറ്റുണ്ടാവുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അതാത് വാർഡ് മെമ്പർമാരെയും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ എന്തെങ്കിലും സംഭവങ്ങളുടെ വിവരം അറിയിക്കുക. പരിശുദ്ധമായ സിത്തൂസ് ദോശ ഇഡ്ഡലി മാവ് മിക്സ് ഇനി karuvarakundu ഇലും. karuvarakundu തരിശിൽ ഒരു കുടിൽ വ്യവസായത്തോടുകൂടി സിദ്ധൂസ് ഇഡ്ഡലി ദോശമാവ്. Phone 9497662881.